നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു വിമാനം ലാൻഡിങ്ങിന് എത്തുന്ന ഒരു വിമാനം അത് അതിൻ്റെ വലിപ്പം കാരണം ലാൻഡിങ് ചെയ്യാനാവാതെ അത് വഴിതിരിച്ചു വിടുന്ന സാഹചര്യമുണ്ടായി. വരുന്ന വിമാനം മാറിപ്പോയതാണ് ഈ സംഭവങ്ങളിലേക്ക് നയിച്ചത്. എന്താണ് പറ്റിയതെന്ന് നമുക്ക് വിശദമായി നോക്കാം. ചെക്ക് ലിസ്റ്റ് എല്ലാം പൂർത്തിയാക്കിയ വിമാനമാണ് ലാൻഡിങ്ങിനിടെ അപായ മുന്നറിയിപ്പ് വരികയും വഴിതിരിച്ചു വിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. റൺവേ ലക്ഷ്യമാക്കി കുതിക്കുകയായിരുന്ന വിമാനം ഇരുപതടി വ്യത്യാസത്തിലെത്തിയപ്പോഴായിരുന്നു അപായ മുന്നറിയിപ്പുണ്ടായത്. പിന്നാലെ ത്രസ്റ്റ് കൊടുത്ത് വിമാനം വീണ്ടും ടേക്ക് ഓഫ് ചെയ്തു. ഇരുപതടിയുടെ വ്യത്യാസത്തിൽ ലാൻഡ് ചെയ്യാനാവാതെ വിമാനം വഴിതിരിച്ചു വിടുകയും ചെയ്തു. ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന വിമാനത്തിന് എയർപോർട്ടിൽ ഇറക്കാവുന്നതിലും അധികം വലിപ്പമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാൻ വൈകിയതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് നയിച്ചത്. അതായത് ലാൻഡ് ചെയ്യാൻ വരുന്ന വിമാനം മറ്റൊന്ന് എന്ന് കരുതിയപ്പോൾ വന്നത് ആ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ പാകത്തിനുള്ള വിമാനമല്ല. അതാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളിലേക്ക് നയിച്ചത്. അമേരിക്കൻ എയർലൈൻസിന്റെ ബോയിങ് വിമാനമായിരുന്നു ലാൻഡ് ചെയ്യാനാകാതെ തിരിച്ചു പോയത്. ഫിലാഡൽഫിയയിൽ നിന്ന് നേപ്പിൾസിലേക്ക് എത്തിയ വിമാനമായിരുന്നു ഇത്. രാവിലെ പത്ത് മണിയോടെ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു. സാധാരണ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് എന്ന വിമാനമാണ് ഫിലാഡൽഫിയയിൽ നിന്ന് നേപ്പിൾസിലേക്ക് എത്താറുള്ളത്. എന്നാൽ വന്നതാകട്ടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഒൻപത് ഡ്രീം ലൈനർ വിമാനമാണ്. അതുകൊണ്ടാണ് വിമാനം വഴിതിരിച്ചു വിടുന്ന അല്ലെങ്കിൽ ലാൻഡ് ചെയ്യാനാകാതെ ആ വിമാനത്തിന് മടങ്ങേണ്ടി വന്ന അല്ലെങ്കിൽ വഴിതിരിച്ചു വിടേണ്ടുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചത്. തീർച്ചയായിട്ടും എന്തായാലും ഈ അധികൃതർക്ക് ഈ ഒരു സംഭവത്തിൽ പിഴവ് സംഭവിച്ചു എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും പതിവായി എത്താറുള്ള വിമാനത്തേക്കാൾ ഇരുപത് അടി നീളം കൂടുതലായിരുന്നു ഡ്രീം ലൈനർ വിമാനത്തിന്. പ്രവർത്തന നിയന്ത്രണങ്ങൾ കാരണമാണ് വിമാനം തിരിച്ചുവിട്ടതെന്ന് അധികൃതർ വ്യക്തമാക്കി. റോമിൽ ഇറങ്ങാൻ നിർബന്ധിതരാവേണ്ടി വന്ന യാത്രക്കാർക്ക് ബസ് മാർഗം മൂന്ന് മണിക്കൂറിലേറെ നേപ്പിൾസിലേക്ക് സഞ്ചരിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചു. യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ക്ഷമാപണം നടത്തുന്നതായി അമേരിക്കൻ എയർലൈൻ അധികൃതർ അറിയിച്ചു. മറ്റൊരു സംഭവം കൂടി നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായതാണ്. അതായത് മോശം കാലാവസ്ഥയിൽ റൺവേയിൽ നിന്നും പറന്നുയർന്ന വിമാനം അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ആറായിരം അടി കുതിച്ചു. അപ്പോഴാണ് അപകടമുണ്ടായിരിക്കുന്നത്. വിമാനത്തിന് നെടുകയായി മിന്നൽ പിളർ വന്ന് വന്നടിക്കുകയായിരുന്നു. പൊടുന്നനെ കാറ്റിന്റെ ഗതി മാറി എയർ ഗട്ടറിൽ വിമാനം വീഴുകയും ചെയ്തു. ഇതോടെ യാത്രക്കാരും ജീവനക്കാരും അടക്കമുള്ളവർ വല്ലാത്ത രീതിയിൽ ഭയന്നു. റയാൻ എയർ ആണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ടേക്ക് ഓഫിന് പിന്നാലെയാണ് മിന്നൽ വന്നിടിച്ചത്. പിന്നാലെ ആകാശച്ചുഴിയിൽ വീണ് യാത്രാ വിമാനം. ഒടുവിൽ ആടി ഉലഞ്ഞ വിമാനം എമർജൻസി ലാൻഡ് ചെയ്യേണ്ടുന്ന സാഹചര്യമുണ്ടായി. ഒമ്പതോളം യാത്രക്കാർക്ക് ഈ സംഭവത്തോടനുബന്ധിച്ച് ഗുരുതര പരിക്ക് പറ്റി. ജർമ്മനിയിലെ മ്യൂണിക്കിന് സമീപമാണ് അപകടമുണ്ടായത്. മിലാനിലേക്ക് പുറപ്പെട്ട റയാൻ എയറിന്റെ വിമാനമാണ് ആകാശച്ചുഴിയിൽ അകപ്പെട്ടത്. വളരെ മോശം കാലാവസ്ഥയിലായിരുന്നു വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. എന്നാൽ ടേക്ക് ഓഫ് ചെയ്ത് അല്പസമയത്തിനുള്ളിൽ ആണ് കൊള്ളിയാൻ വീശിയത്. മ്യൂണിക്കിൽ നിന്ന് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ പടിഞ്ഞാറുള്ള മെമ്മിങ്ജൻ വിമാനത്താവളത്തിലാണ് യാത്രാ വിമാനം അടിയന്തരമായി നിലത്തിറക്കുന്ന സാഹചര്യമുണ്ടായത്. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. എന്തായാലും കുറച്ച് യാത്രക്കാർക്കൊക്കെ ചില ബുദ്ധിമുട്ടൊക്കെ നേരിടേണ്ടി വന്നു. പ്രക്ഷുബ്ധമായ കാലാവസ്ഥയായിരുന്നുവെങ്കിലും വിമാനം ടേക്ക് ഓഫ് ചെയ്യേണ്ടുന്ന സാഹചര്യമായതുകൊണ്ടാണ് നിലത്തിറക്കിയത്. ടേക്ക് ഓഫ് ചെയ്ത് അല്പസമയത്തിനുള്ളിലായിരുന്നു കൊള്ളിയാൻ വീശിയത്. ഒമ്പത് യാത്രക്കാർക്കാണ് അപകടത്തിന് പിന്നാലെ ഗുരുതര പരിക്കേറ്റത്.